എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എന്താണ് പരസ്ത്രീ ബന്ധം, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് പരസ്ത്രീ ബന്ധം? വേഗം ഉത്തരം നൽകാനാകും. കാരണം ഇതിന്ന് വളരെ സുലഭമാണ്. ശാരീരിക സുഖത്തിൽ തൃപ്തി നേടാനായി സാമൂഹിക നിയമങ്ങളെ ലംഘിച്ചുകൊണ്ട് രഹസ്യമായി പരസ്ത്രീകളെ പ്രാപിക്കുന്നതിനെയാണ് പരസ്ത്രീ ബന്ധം എന്ന് പറയുന്നത്. ഇനി എന്താണ് പരപുരുഷ ബന്ധം? ഇത് അതുപോലെ തന്നെ ശാരീരിക സുഖത്തിൽ തൃപ്തി നേടാനായി. മതി മതി, ഇനി അങ്ങോട്ട് പറയണ്ട. ശാരീരിക സുഖമൊന്നും വേണ്ട, അവൻ്റെ കെയറിങ് മതി, അതാണ് വേണ്ടത്. അതെ, പുരുഷന്മാർ പരസ്ത്രീകളുടെ അടുത്ത് പോകുമ്പോൾ അത് ലൈംഗിക സുഖത്തിന് വേണ്ടിയും സ്ത്രീകൾ പരപുരുഷനെ വിളിച്ചു വരുത്തുന്നത് കെയറിങ്ങിന് വേണ്ടിയുമാണ്. തമാശ പറഞ്ഞതാണ് കേട്ടോ. ഇന്ന് ഇപ്പോൾ സെക്സ് എന്നതിന് രണ്ട് പേരുകൾ കൂടി കിട്ടിയിട്ടുണ്ട്. ഒന്ന് ലവ്, മറ്റൊന്ന് കെയറിങ്. അത്രയേ ഉള്ളൂ. എന്തുകൊണ്ടാണ് പരപുരുഷ ബന്ധവും പരസ്ത്രീ ബന്ധവും കൂടാൻ കാരണം? വല്ലാതെ അങ്ങ് കൂടിയിട്ടില്ല, പക്ഷെ പണ്ടത്തെ കാലത്തെ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇതല്പം കൂടിയിട്ടുണ്ട്, ഇതിനൊരു സംശയമില്ല. മദ്യം, മയക്കുമരുന്ന് എന്നിവയിൽ അടിമപ്പെട്ട ആളുകൾ കൂടുതൽ ലഭിക്കാനായി പലതരം മദ്യം, മയക്കുമരുന്നുകൾ പരീക്ഷിക്കുന്നു. വേഗം സ്വന്തം ബോധത്തെ നഷ്ടപ്പെടുത്തുന്നത് എങ്ങനെയെന്ന് അവർ അപ്പോൾ ചിന്തിക്കുന്നു. വിഷപ്പാമ്പുകളെ കൊണ്ടുവരെ കടിപ്പിക്കുന്നു. കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അതുപോലെയാണ് ഇപ്പോൾ കാമത്തിൻ്റെയും കാര്യം എന്ന് പറയാതിരിക്കാൻ വയ്യ. മാനസിക സന്തുലന നഷ്ടപ്പെട്ട ചിലർ കാണിച്ചു കൂട്ടുന്ന രതി വൈകൃതങ്ങളെ പറ്റി കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? ഓരോന്നും പറയുന്നില്ല, പറഞ്ഞാൽ ശരിയാവുകയുമില്ല. നമുക്ക് അറിയേണ്ടത് എന്തുകൊണ്ടാണ് ഇത്, ഇതിൽ വല്ല ദോഷമുണ്ടോ, അല്ലെങ്കിൽ ഇത് പാപമാണോ? പ്രിയരെ, ഈ അധ്യായത്തിൽ എന്തുകൊണ്ടാണ് ഇതുപോലെ പരസ്ത്രീ ബന്ധവും പരപുരുഷ ബന്ധവും പെരുകാൻ കാരണം, അതുപോലെ ലൈംഗിക വൈകൃതങ്ങളും കൂടാൻ കാരണം, മറ്റു കാര്യങ്ങൾ, അതായത് ഇത് പാപമാണോ തെറ്റാണോ എന്നതിനെയെല്ലാം വരും അധ്യായങ്ങളിൽ പറയാം.
എന്തുകൊണ്ടാണ് എന്നതിന് ഒരു ഉത്തരമേ ഉള്ളൂ, ശരിയായ അറിവില്ലായ്മ. അതുതന്നെയാണ്. മനുഷ്യൻ അവൻ്റെ ജീവിത ലക്ഷ്യമാക്കേണ്ടത് കൂടുതൽ അറിവ് നേടുന്നതിലാണ്, അല്ലാതെ കൂടുതൽ ഭോഗസുഖം അനുഭവിക്കാനല്ല എന്ന് കർമ്മയോഗ എന്ന ഗ്രന്ഥത്തിലൂടെ സ്വാമി വിവേകാനന്ദൻ പറയുന്നു. ഇന്നത്തെ കാലത്ത് ഇത് പറഞ്ഞാൽ പോടെ, വേറെ പണി നോക്ക് എന്ന് പറയും. ദാമ്പത്യ ജീവിതം ഭദ്രമാകണമെങ്കിൽ കാമകേളിയിൽ അഥവാ ലൈംഗിക ബന്ധത്തിൽ സംതൃപ്തി ഉണ്ടായിരിക്കണം. ഇതിൽ ഒരു സംശയവും വേണ്ട. അതിനായി ശരിയായ അറിവ് നേടണം. അതെ, ലൈംഗിക പഠനം അത്യാവശ്യമാണ്. പക്ഷേ കൂടുതൽ പേരും ഇതിനെ തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. അതല്ല വേണ്ടത്. കാരണം ലൈംഗികതയിലും ആനന്ദമുണ്ട്, ലൈംഗികതയിലും സാഹിത്യമുണ്ട്, ലൈംഗികതയിലും സംഗീതമുണ്ട്, ലൈംഗികതയിലും ആത്മീയമുണ്ട്. പണ്ട് ഞാനൊക്കെ പത്താം ക്ലാസ്സിലെത്തിയപ്പോഴും I love you എന്ന് കേൾക്കുമ്പോൾ വലിയ ആശ്ചര്യവും ഒരു വലിയ തെറിവാക്ക് കേട്ട അനുഭൂതിയുമായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്തോ ഒന്ന് ഊഹിച്ചു നോക്കൂ, അല്ലേ? ദാമ്പത്യ ജീവിതം വിജയം നേടിയെടുക്കാനായി അറിവുകൾ നമുക്ക് സെക്സ് ബുക്ക് വായിച്ചാലോ പോൺ വീഡിയോ കണ്ടാലോ ലഭിക്കില്ല. അതിനായി കാമസൂത്രത്തിൽ പറഞ്ഞിരിക്കുന്ന അറിവുകൾ നമ്മെ സഹായിക്കും. പ്രണയം, വിവാഹം, ലൈംഗിക ബന്ധം എന്നിവയെ സംബന്ധിക്കുന്ന പുരാതന ഭാരതീയ ഗ്രന്ഥമാണ് കാമസൂത്രം. കാമസൂത്രത്തിൻ്റെ ഉൽപ്പത്തി ഇങ്ങനെയാണ്. ആയിരം വർഷങ്ങൾ നീണ്ടുനിന്ന ശിവപാർവതിമാരുടെ ലൈംഗിക ചേഷ്ടകൾ കണ്ട് നന്ദികേശൻ എഴുതിയ ഗ്രന്ഥമാണ് കാമപുരാണം. അതിൽ നിന്ന് മനുഷ്യന് ചെയ്യാൻ കഴിയുന്നത് മാത്രം തിരഞ്ഞെടുത്ത് വത്സനേയ മഹർഷി നാനൂറ് ബി സി ഇയിൽ എഴുതിയതാണത്രേ കാമസൂത്രം. കാമസൂത്രം അതിൽ കാമമെന്നാൽ ആഗ്രഹം, ആനന്ദം, പ്രണയം, ലൈംഗികത എന്നതും ലൈംഗിക സ്നേഹത്തിൻ്റെ ദേവതയായ കാമദേവൻ്റെ പേരും ആണ് കാമ. സൂത്രമെന്നാൽ വാക്കിനർത്ഥം വാചകം, ഇംഗ്ലീഷിൽ ത്രെഡ്സ് എന്ന് പറയുന്നു. അപ്പോൾ ആഗ്രഹത്തെക്കുറിച്ചുള്ള പഠിപ്പുകൾ എന്ന് കാമസൂത്രത്തെ വിവർത്തനം ചെയ്യുന്നു. ഒരു പക്ഷേ മൃഗങ്ങൾ ലൈംഗിക ക്രീഡകൾ ചെയ്യുന്നത് കണ്ടാണ് മനുഷ്യൻ ലൈംഗിക ക്രീഡ ചെയ്യാൻ പഠിച്ചത് എന്നത് ശരിയാണെന്ന് തോന്നിപ്പോവും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ റിച്ചാർഡ് ബട്ടൺ എന്ന സാഹിത്യകാരൻ ഈ കാമസൂത്രത്തെ വിവർത്തനം ചെയ്തപ്പോൾ ലോകത്തുണ്ടായ കോളിളക്കം കണ്ടാൽ നമുക്ക് അങ്ങനെ തോന്നും. തുടക്കത്തിൽ എല്ലാവർക്കും അല്പം അവ്യക്തമായിരുന്നെങ്കിലും ലോക ജനത രണ്ട് കൈ നീട്ടി സ്വീകരിച്ച ഗ്രന്ഥമാണ് വത്സനയന്റെ കാമസൂത്രം. ഇപ്പോൾ വിദേശീയർ ഇന്ത്യക്കാരോട് പറയുന്നത് ഒരു ചെറിയ കാറിൽ വെച്ചും ലൈംഗിക ബന്ധത്തിൽ എങ്ങനെ ഏർപ്പെടാം എന്നതിനെ പറ്റിയല്ല, നിങ്ങൾ ഒരു പുതിയ കാമസൂത്രം കൂടി എഴുതുക എന്നാണ്. എന്നാൽ ഭാരതീയർക്ക് കാമസൂത്രം ഇപ്പോഴും ഒരു സെക്സ് പുസ്തകമാണ്. അതിനെ ഇപ്പോഴും കൊച്ചു പുസ്തകം എന്ന് തന്നെയാണ് വിളിക്കുന്നത്. കാമസൂത്രം എന്നത് സെക്സ് പൊസിഷനുകളെ പറ്റിയും അശ്ലീലതകളെക്കുറിച്ചും വിവരിക്കുന്ന വെറും ഒരു വേദഗ്രന്ഥമല്ല, അതിനേക്കാളും വളരെ കൂടുതലാണ്. ആത്മീയത നിറഞ്ഞ കാമസൂത്രം ജീവിതത്തിൻ്റെ കാമാത്മകമായ ഭാഗത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതിനെ കൂടുതൽ ആനന്ദമാക്കുകയും ചെയ്യുന്നു. ഇത് ജീവിതത്തിൽ അത്യാവശ്യമായ ഒരു ഘടകം തന്നെയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, പ്രകൃതിയുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ് ലൈംഗികത, അല്ലേ? ഇതിൽ ഒരു തെറ്റുമില്ല, പാപവുമില്ല. ലൈംഗിക ബന്ധം നടത്തുന്നില്ലായിരുന്നുവെങ്കിൽ പ്രകൃതിയിൽ ഇക്കാണുന്ന ജീവജാലങ്ങളും മനുഷ്യരും ഇന്ന് നിലനിൽക്കില്ലായിരുന്നു. എന്നാൽ മറ്റ് ജീവികളെപ്പോലെ അല്ല മനുഷ്യൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ജീവജാലങ്ങൾ പ്രത്യുൽപാദന ശേഷിക്കായും അല്പനേരത്തെ സുഖത്തിനായും ചെയ്യുമ്പോൾ മനുഷ്യൻ കൂടുതൽ നേരം നീണ്ടു നിൽക്കുന്ന ആനന്ദാനുഭൂതിക്ക് വേണ്ടിയാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. വത്സനയൻ പറയുന്നത് പങ്കാളികൾക്ക് രണ്ടു പേർക്കും ആനന്ദാനുഭൂതി നേടിയില്ല എങ്കിൽ, അതായത് ലൈംഗിക ക്രീഡയിൽ പരിപൂർണമായി നല്ല രീതിയിൽ ആനന്ദം ലഭിച്ചില്ല എങ്കിൽ ലൈംഗിക ബന്ധം നടത്തിയിട്ട് ഉപയോഗമില്ല എന്നാണ്. അതുപോലെ ലൈംഗിക ബന്ധം നടന്നതിന് ശേഷം വേണ്ടായിരുന്നു എന്ന് രണ്ടിൽ ഒരാൾക്ക് തോന്നിയാലും അത് വെറുതെ ചെയ്ത ലൈംഗിക ബന്ധമാണെന്ന് വത്സനയൻ പറയുന്നു. ശാസ്ത്രങ്ങളിൽ ചില സ്ഥാനങ്ങളിൽ ലൈംഗിക ബന്ധം നിഷിദ്ധമായി പറയുന്നു, ചിലരുമായി ലൈംഗിക ബന്ധം നിഷിദ്ധമാണെന്ന് പറയുന്നു, ചില സമയങ്ങളിൽ ലൈംഗിക ബന്ധം നിഷിദ്ധമായി പറയുന്നു. അവയെപ്പറ്റിയും അതുപോലെ നേരത്തെ പറഞ്ഞ പരസ്ത്രീ ബന്ധം പരപുരുഷ ബന്ധങ്ങൾ പാപമാണോ എന്നതിനെപ്പറ്റിയും അതുപോലെ നല്ല ദാമ്പത്യ ജീവിതം നയിക്കാനായി കാമസൂത്രം നമ്മെ എങ്ങനെയെല്ലാം സഹായിക്കുന്നു എന്നതിനെപ്പറ്റിയും വരും അധ്യായങ്ങളിൽ പറയുന്നതായിരിക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.